Keezhattoor തച്ചിങ്ങനാടം ബാങ്ക് പടിയിൽ വീണ്ടും വാഹനാപകടം. നിയന്ത്രണം വിട്ട കാർ മതിൽ ഇടിച്ചു തകർത്തു. കാർ യാത്രികരായ pandikkad സ്വദേശികൾക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച പകൽ രണ്ടരയോടെയാണ് അപകടം.
പട്ടിക്കാട് വടപുറം സംസ്ഥാനപാതയിലെ തച്ചിങ്ങനാടം ബാങ്ക് പടിയിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ വീടിന്റെ മതിൽ ഇടിച്ചു തകർത്തു. കാറിൽ ഉണ്ടായിരുന്ന pandikkad സ്വദേശികളായ ദമ്പതികൾക്ക് പരിക്കേറ്റു. നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ കടമുറിയുടെ വരാന്തയിലൂടെ വന്നാണ് മതിലിലിടിച്ചത്. ഈ സമയം ആളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. അര കിലോമീറ്ററോളം ഭാഗം റോഡ് നേർ രേഖയായതിനാൽ അമിത വേഗതയിലാണ് വാഹനങ്ങൾ ഇതുവഴി സഞ്ചരിക്കുന്നത്. കൂടാതെ വാഹനങ്ങളുടെ വർധനവിന് അനുസരിച്ച് റോഡിന് വേണ്ടത്ര വീതിയുമില്ല. ഇതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
ഇരിക്കുന്നത്. perinthalmanna വടപുറം റോട്ടിൽ അരിക്കണ്ണമ്പാക്ക് ബാങ്കുംപടിയിൽ നിരന്തരം അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടാഴ്ച മുമ്പ് ഇതുപോലൊരു റിപ്പോർട്ട് ഇതേ സ്ഥലത്തുനിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇപ്പോൾ ഇന്നുണ്ടായ ഒരു അപകടമാണിത്. തലനാരിഴയ്ക്കാണ് രണ്ട് ജീവനുകൾ രക്ഷപ്പെട്ടത്. ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററോളം റോഡ് സ്ട്രെയിറ്റായി കിടക്കുകയാണ്. യാതൊരു വേഗതാ നിയന്ത്രണ സംവിധാനങ്ങളുമില്ല. ഇവിടെ അപകടങ്ങൾ പതിവാണ്. ഇതിനൊരു പരിഹാരം കാണാൻ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട്. യാതൊരു പരിഹാരവും ഇതുവരെയുമായിട്ടില്ല. ഇനിയും ഇത് തുടരുകയാണെങ്കിൽ നിരവധി അപകടങ്ങൾക്ക് ഇനിയും ഈ ഒരു സ്ഥലം സാക്ഷിയാവേണ്ടി വരും. പല പല മുന്നറിയിപ്പുകൾ പല രീതിയിൽ കിട്ടുന്നുണ്ട്. എന്നിട്ടും യാതൊരു പരിഹാരവും ഇവിടെ ആവുന്നില്ല എന്നുള്ളതാണ് വലിയൊരു സങ്കടം.
റോഡിൽ വേഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Keezhattoor.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.